ഇനി നിലമ്പൂരിലേക്ക്. UDFന്റെ ഭാഗമാകാനുള്ള നീക്കങ്ങൾ പരാജയപ്പെട്ടതോടെ തുടർ നടപടികൾ ആലോചിക്കാൻ പിവി അൻവർ. നിലമ്പൂരിൽ മത്സരിക്കണോ എന്ന കാര്യത്തിൽ ഇന്ന് വൈകുന്നേരം ചേരുന്ന തൃണമൂൽ കോൺഗ്രസ് യോഗത്തിൽ തീരുമാനമുണ്ടാകും. പിവി അൻവറിന്റെ മുന്നണി പ്രവേശനത്തിൽ കോൺഗ്രസ് നേതൃത്വത്തിലെ ഭിന്നത ഇന്നലെ മറനീക്കി പുറത്തുവന്നു. ഇതിനിടെ അൻവറുമായി ചർച്ചകൾ തുടരുന്നുവെന്ന് രമേശ് ചെന്നിത്തലയും പ്രതികരിച്ചു.
ഈ ഗവൺമെൻറ്റിൽ നിന്നൊരു മോചനം ആഗ്രഹിക്കുന്ന മുഴുവൻ ജനങ്ങളെയും അണിനിരത്തുക എന്നുള്ളതാണ് ഞങ്ങളുടെ ലക്ഷ്യം. അൻവറിന്റെ വിഷയത്തിലും അതുതന്നെയാണുള്ളത്. ആ പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി ഞാൻ അൻവറുമായി സംസാരിച്ചു. അൻവർ ഇന്നലെ വേണുഗോപാലുമായി സംസാരിക്കാൻ ആഗ്രഹിച്ചു. പക്ഷേ വേണുഗോപാൽ വിളിച്ചിട്ട് അദ്ദേഹത്തെ കിട്ടിയില്ല. ആ സംസാരം ഞങ്ങൾ തുടരും. ഞങ്ങളെല്ലാവരും കൂടി യോജിച്ചു പോകാനാണ് ശ്രമിക്കുന്നത്.
ബിപിൻ സി വിജയൻ നിലമ്പൂരിൽ നിന്ന് വിവരങ്ങളുമായി ചേരുന്നു. Bipin, welcome back to morning show. പറയൂ ബിപിൻ, നിലമ്പൂരിലെ പുതിയ നീക്കങ്ങൾ എന്തൊക്കെയാണ് പിവി അൻവറിന്റെ? കാരണം ഒരു രാഷ്ട്രീയ തിരിച്ചടി പിവി അൻവറിന് ഓരോ ദിവസവും നേരിട്ട് കൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല മാധ്യമങ്ങളുടെയും മറ്റുള്ളവരുടെയും മുന്നിൽ തന്നെ അദ്ദേഹം ഒരു ലോ പ്രൊഫൈലിലേക്ക് നീങ്ങുന്ന ഒരവസ്ഥ കൂടി ഇപ്പോഴുണ്ട്. അതിൽ നിന്ന് കടന്നു ചാടുവാൻ, ഈ പ്രതിസന്ധി കടക്കാൻ പിവി അൻവറിന്റെ പുതിയ തന്ത്രങ്ങൾ എന്തായിരിക്കും?
SK, ഈ PV Anwar Congress മുന്നണി പ്രവേശന തർക്കത്തിൽ രണ്ട് കാര്യങ്ങളാണ് ഇപ്പോൾ നടക്കുന്നത്. ഒന്ന്, അനുനയിപ്പിക്കുക, PV അൻവറിനെ ഒപ്പം ചേർത്ത് നിർത്തി ഒരുമിച്ച് ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുക എന്നുള്ളതാണ്. കാരണം തെരഞ്ഞെടുപ്പ് സമയത്ത് ഇത്തരമൊരു പ്രതിസന്ധി ഒഴിവാക്കണമെന്നുള്ളത് മുസ്ലിം ലീഗ് അടക്കം കോൺഗ്രസ് നേതൃത്വത്തോട് ആവശ്യപ്പെട്ട ഒരു ഘട്ടത്തിലാണ് ഇങ്ങനെ ഒരുമിച്ച് നിൽക്കാനുള്ളൊരു അവസാനവട്ട ശ്രമം നടത്തുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ KC Venugopal ഉൾപ്പെടെയുള്ളവർ ഒരു ചർച്ച തുടരുകയും ചെയ്യുന്നത്. ഫോണിലൂടെ ആയിരിക്കും ഈ സംസാരം. രമേശ് ചെന്നിത്തല ഉൾപ്പെടെയുള്ളവർ അത്തരത്തിൽ ചർച്ചകൾ തുടരുമെന്നുള്ളത് ഇപ്പോൾ അറിയിക്കുകയും ചെയ്തു. ഒരു കാര്യം അതാണ്. മറ്റൊന്നുള്ളത്, ഒരു തെരഞ്ഞെടുപ്പിനുള്ള എല്ലാ ഒരുക്കങ്ങളും തൃണമൂൽ കോൺഗ്രസ് അതുമായി മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ്. അത് തകൃതിയായി തന്നെയാണ് ഈ നിലമ്പൂരിൽ നടക്കുന്നത്. കാരണം ഇന്നലെ തന്നെ PV അൻവറിന്റെ പോസ്റ്ററുകളൊക്കെ പ്രത്യക്ഷപ്പെടുന്നു. ഒപ്പം തന്നെ മത്സരിക്കാനുള്ള ഒരു സന്നദ്ധത അത് ദേശീയ നേതൃത്വത്തെ, തൃണമൂൽ കോൺഗ്രസിന്റെ നേതൃത്വത്തെ ഇതിനോടകം തന്നെ അറിയിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് ആ ഘട്ടത്തിൽ ആ രീതിക്ക് അത് മുന്നോട്ട് പോവുകയാണ്. ഒറ്റയ്ക്ക് മത്സരിക്കാം എന്നുള്ളതിലേക്ക് തന്നെ ആ ഒരു മൂഡിലേക്ക് തൃണമൂൽ കോൺഗ്രസ് എത്തിയിരിക്കുന്നു, അണികൾ എത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. ഇന്ന് വൈകിട്ട് 4 മണിക്കാണ് തൃണമൂൽ കോൺഗ്രസിന്റെ സെക്രട്ടേറിയറ്റ് യോഗം നടക്കുന്നത്. അതിലൊരു പ്രാഥമിക ധാരണയാകും. നാളെ പ്രവർത്തക സമിതി യോഗമുണ്ട്. അതിനുള്ളിൽ ഈ മുന്നണി പ്രവേശനം അല്ലെങ്കിൽ അസോസിയേറ്റ് മെമ്പറാക്കി നിർത്തുക എന്നുള്ളതിലേക്ക് കോൺഗ്രസ് വന്നില്ല, അല്ലെങ്കിൽ അത്തരത്തിലൊരു ചർച്ചയിൽ ഒരു തീരുമാനമായില്ല എന്നുണ്ടെങ്കിൽ പിന്നീട് മത്സരത്തിലേക്ക് തന്നെ പോവുക എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഒരു തീരുമാനമുണ്ടായിരിക്കുന്നത്. PV Anwar ഇപ്പോൾ ഒതായിലെ വീട്ടിലില്ല, അദ്ദേഹം മറ്റേതോ കേന്ദ്രത്തിലാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ചർച്ചകൾ പ്രധാനമായും നടക്കുന്നു. ഒറ്റയ്ക്ക് മത്സരിക്കാൻ തന്നെയുള്ളൊരു സാധ്യതയിലേക്ക്, ആ ഒരു രീതിയിലേക്ക് തകൃതിയായിട്ടുള്ള നീക്കം നടക്കുന്നു. നാളെ 10 മണിയോടുകൂടി ഇതിലൊരു അന്തിമ തീരുമാനമാകും. ഇതിപ്പോൾ 2-3 ദിവസമായി ഇത് തന്നെ ഒരു ചർച്ചയാണ്, പക്ഷെ അതൊന്നും തന്നെ ഒരു ഫലപ്രാപ്തിയിലെത്തുന്നില്ല. അപ്പോൾ നാളെ 10 മണിയോടുകൂടി മത്സരിക്കുമോ ഇല്ലയോ, അതോ UDFിനൊപ്പം അൻവർ ഉണ്ടാകുമോ എന്നുള്ള കാര്യത്തിൽ ഒരു തീരുമാനമുണ്ടാകും. SK.